Hi guys, we are love to പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഞങ്ങൾ എല്ലാ പടകളും കൂടെ ഇന്ന് കൊരട്ടിപ്പള്ളി പെരുന്നാൾ കൂടാൻ വേണ്ടിയിട്ട് പോവുകയാണ് ഗൈസ്. രണ്ട് ദിവസമായി വിച്ചു പറ്റിക്കാൻ തുടങ്ങിയിട്ട്. ഇന്ന് പറഞ്ഞു പറ്റിക്കാൻ പറ്റത്തില്ല, ഇന്ന് കൊണ്ടുപോയേ പറ്റുള്ളൂ എന്ന്.
ഇന്ന് ഞങ്ങള് വിഷുവിനെ പൂട്ടി.
അത് എന്റെ മോളെ മോളെ ചാടല്ലേ, എടുത്ത് പൊക്കാൻ പോയി. ദേ, ദേ, വിച്ചു, വിച്ചു, ഓടിച്ചാടാ.
എന്റെ ദൈവമേ,
ഇറ്റങ്ങളുടെ കാര്യം ഇങ്ങനെ കേട്ടോ, നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഇരുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇരിക്കില്ല, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അപ്പൊ നമ്മൾ പോകുന്ന വഴിക്ക് നല്ല മനോഹരമായ ഒരു സ്ഥലത്ത് വന്ന് നിർത്തി.
ചാത്തഞ്ചാല്.
ആ ഒരു ഇൻട്രോ ചാത്തഞ്ചാലോ, ഇവിടുത്തെ പേരുകളൊക്കെ കേട്ടാ ചിലപ്പോ നമുക്ക് ഭയങ്കര ഇതായിരിക്കും കേട്ടോ.
ആ, ഇവിടുന്ന് ദേ അങ്ങോട്ടേക്ക് കിടക്കണതാ പള്ളി.
ആ അതെ. അപ്പൊ നമ്മളിതേ പള്ളിയിലോട്ട് ഇന്ന് എട്ടാം മടമാണ്, ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ പള്ളിയിലോട്ട് പോകണം. അതിനിപ്പോ ഇവിടെ നല്ലൊരു സ്ഥലം കണ്ടപ്പോ ഒരു ഇൻട്രോയിൽ നിന്നൊക്കെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഡീസന്റ് ആയിട്ട് വണ്ടികളുടെ സൗണ്ട്, ഇത്ര നേരം ഒരു വണ്ടി ഉണ്ടായിരുന്നില്ല.
ആ ഷോർട്ട് കട്ട് കയറാനായിട്ട് പറ്റിയ ഏറ്റവും നല്ല സ്ഥലമാണ്.
നമ്മൾ വന്നു കഴിഞ്ഞപ്പോ തേരാ പാര വണ്ടികളാണ് ഗൈസ്.
അതെ അതെ അതെ.
അപ്പൊ നമുക്ക് ഇവിടുന്ന് പോയാലോ, പള്ളിയിലോട്ട് പോയാലോ?
പോവാ പോവാ, സമയം കളയണ്ട.
ഓക്കെ,
ചേച്ചിയുണ്ട്, അതുപോലെ തന്നെ പിള്ളേര് സെറ്റുകളുണ്ട് ഒക്കെ നല്ല.
പിള്ളേരെ നോക്കണം.
ഞങ്ങൾ ടൂ വീലറിലാട്ടോ.
ആ അതെ അതെ.
ഈ കനാലിന്റെ സൈഡ് ആയതുകൊണ്ടേ പിള്ളേരെ ഞാൻ പിടിച്ചേക്കാം.
ഉം.
പിടിച്ചേക്കല്ല, ശരിയാവില്ല.
അതെ.
പോവാ, പോയിട്ട് വരാം എന്നാ.
ഓക്കെ, പോയിട്ട്
എന്നാ വാ, എന്റെ വണ്ടിയിലുള്ള ടീമുകൾ പോരെ. അമ്മു ആണ് കേട്ടോ ഈ വണ്ടി എടുക്കുന്നത്.
കറങ്ങിത്തിരിഞ്ഞ് ഞങ്ങൾ പള്ളിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എട്ടാം മടം ആയതുകൊണ്ട് പോണോ മക്കളെ എന്നൊരു മൂന്ന് പ്രാവശ്യം ഞങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് അമ്മ ചോദിച്ചതാണ്. എന്തായാലും ഇന്ന് പോയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ പോകുന്നത്. കുറച്ച് ദിവസമായിരുന്നു, കുറച്ച് ദിവസമായിട്ട് പോകണം പോകണം എന്നിങ്ങനെ ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഓരോ സിറ്റുവേഷൻസ് കാരണം നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കൊരട്ടിപ്പള്ളിയിലെ പെരുന്നാൾ ഞങ്ങൾ ഓരോ വർഷം പോലും മിസ് ചെയ്യാറില്ല. എത്ര വലിയ തിരക്കായാലും എത്ര വലിയ കാര്യങ്ങളായാലും ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും നമ്മൾ പള്ളിയിൽ ഓടി എത്താറുണ്ട് കേട്ടോ. കുറച്ച് നേരത്തേക്കെങ്കിലും കുറച്ച് നേരം ആയാലും നമ്മൾ വന്ന് കണ്ട് കേട്ട് പെറുക്കി പോവാറുണ്ട്. അത് ഞാൻ വന്ന കാലം തൊട്ടുള്ള, ഞാൻ ഇവരൊക്കെ കുഞ്ഞിലേ തൊട്ടേ അങ്ങനെ ചെയ്യുന്നതാണ്. ഞാൻ വന്നപ്പോൾ തൊട്ട് ഞാനും കൂടെ അതിലോട്ട് പങ്കാളിയായി കേട്ടോ. ഞാനും പോവാറുണ്ട്. ഇവിടുത്തെ പ്രധാന നേർച്ച എന്ന് പറയുന്നത് മുട്ടിലഴയുന്നത് ഒരു നേർച്ചയാണ്. അതുപോലെ തന്നെ കുറേ നേർച്ചകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മുട്ടിലഴയാൻ വേണ്ടി പോവാണ്. വന്നതേ വിച്ചു പറഞ്ഞു ഫസ്റ്റ് തന്നെ നമുക്ക് മുട്ടിലഴയാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലോട്ട് പോവാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഫാമിലി ആയിട്ട് എല്ലാവരും മുട്ടിലൊക്കെ എഴഞ്ഞു. ആ ഒരു നേർച്ചയൊക്കെ ഞങ്ങൾ പൂർത്തീകരിച്ച് ഞങ്ങൾ വെളിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വിച്ചു പറയായിരുന്നു കേട്ടോ, ഇനി മക്കളെ തുടങ്ങിക്കോ, എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ പൊക്കോന്ന്.
അവിടെ ഒരു വെള്ളം ചാട്ടണ്ട്.
പൂഞ്ചി പൂഞ്ചി വാ.
നമുക്ക് ആ വെള്ളച്ചാട്ടത്തില് പോയാലോ?
ഏ
അതില് പോയാലോ?
ആ പോവാം പോവാം, കറങ്ങിയിട്ട് പോവാം, അത് കൂടെ കറങ്ങിയിട്ട് പോവാം.
ഏ
അപ്പൊ നമ്മള് മുട്ടിലൊക്കെ എഴഞ്ഞു. ഇനി നേർച്ചയൊക്കെ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇത് കൂടെ എല്ലാ പ്രാവശ്യവും വരുമ്പോ കേറി എല്ലാം കാണാറുണ്ട്. അപ്പൊ ഈ പ്രാവശ്യം കേറി കാണാന്ന് വിചാരിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. പാർക്കോ?
ആ അതവിടെ ഇരിക്കണ്ട്.
ഇത് പാർക്കല്ല, ഇത് ഇത് പാർക്കല്ല.
ആ അവിടെ ഒരു പാർക്ക് ഇരിക്കണ്ട്. ഇപ്പൊ ചെല്ലുമ്പോ എന്താന്നറിയാ അവിടെ?
ആ ആ അപ്പുറത്തൊരു പാർക്ക് ഇരിപ്പുണ്ട് കേട്ടോ കൊച്ചു, അതാണേ പറഞ്ഞത്. അച്ഛനും മോളും കയ്യിലൊക്കെ പിടിച്ച് പോകുന്നുണ്ട് കേട്ടോ, എല്ലാ വാചകമൊക്കെ അടിച്ച്.
അവിടെ ഒരു വെള്ളം ചാട്ടന്റെ മീൻ നിറച്ചുണ്ട്. നമുക്ക് നല്ല രസമായിരിക്കും. അവിടുന്ന് പോരാനും കൂടി തോന്നൂല നമുക്ക്.
ആ അവിടെ വെള്ളച്ചാട്ടം ഉണ്ട്, അവിടെ മീനുണ്ട്, നല്ല രസമായിരിക്കും കാണാണ്ട് നാട്ടോ കൊച്ചു പറയുന്നത്. നല്ല ഭംഗിയാട്ടോ ഇവിടെ വന്നാൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ആണേ. ഓ മനസ്സ് ഫുള്ള് കളിപ്പാട്ടത്തിന്റെയും ബജ്ജിയുടെയും മിഠായിയുടെ എടുത്താ അല്ലേ ജാനി?
കളിപ്പാട്ടൊക്കെ ഉണ്ട്.
അല്ല അല്ലേ പൂഞ്ചെ? ജാനിന്ന് ഇവിടെ നേരത്തെ നിറച്ച് മീനൊക്കെ ആയിരുന്നു, ഇപ്പൊ ഒന്നുമില്ല, ഒന്നുമില്ല, വെള്ളമില്ല. ബാ, അച്ഛനൊരാഗ്രഹം കേട്ടോ ഇവിടെ കേറണമെന്ന്. അപ്പൊ അച്ചു ഒക്കെ ദേ ഇപ്പുറത്ത് കൂടെ വരുന്നുണ്ടോ? ഏ
മീൻ കണ്ടു, വലിയ മീൻ
വലിയ മീൻ കണ്ടു, വലിയ മീൻ കണ്ടു എന്ന് പറഞ്ഞോണ്ട് ഒരാള്. എവിടെ വലിയ മീൻ?
ഞാൻ കണ്ടു.
ഞാൻ കണ്ടില്ലല്ലോ. ജാനി അതിനകത്തോട്ട് ചാടുവോ? എന്ത്? ആ അതെ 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 അതെ, ഒത്തിരി മീനുകളുണ്ട് കേട്ടോ. ജാനിയൊക്കെ അതിനകത്തോട്ട് ചാടുവോ? നോക്കി നിക്കുന്നത്.
നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു സ്ഥലത്തിനൊക്കെ എന്ത് പറയണം എന്നൊന്നും എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല കേട്ടോ. പക്ഷെ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ ഭയങ്കര പോസിറ്റീവ് വൈബായിട്ട് എനിക്ക് ഫീൽ ആവാറുണ്ട്. എല്ലാ പ്രാവശ്യവും വരുമ്പോൾ ഞങ്ങളിത് ഇവിടെയൊക്കെ ഇങ്ങനെ കയറി നടക്കാറുണ്ട്. അപ്പോൾ വിച്ചു താഴെ നിന്ന് ഇങ്ങനെ ഞങ്ങൾ ഇറങ്ങി വരുന്നൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടെന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ പൊക്കി കാണിക്കില്ലേ, അത് കാണിച്ചു പറഞ്ഞിട്ട് എനിക്ക് കറക്റ്റായിട്ട് അങ്ങനെയൊന്നും കാണിക്കാനൊന്നും അറിയില്ല. അപ്പോൾ വിച്ചു എന്നെ കളിയാക്കാറുണ്ട്, ഒന്നും അറിയത്തുമില്ല, എന്നിട്ട് ഡയലോഗിന് മാത്രം ഒരു കുറവുമില്ലാന്ന്. എന്തായാലും മക്കളെ പരിപാടിയൊക്കെ തുടങ്ങിക്കോട്ടെ, കറക്കമൊക്കെ തുടങ്ങാം, സാധനങ്ങളൊക്കെ പോയി മേടിച്ചോ എന്നൊക്കെ വിച്ചു വലിയ വാക്ക് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നൈസിൽ വന്നിട്ട് പറഞ്ഞു പേഴ്സിൽ കുറച്ച് പൈസയേ ഉള്ളൂ, അപ്പോൾ അതനുസരിച്ചിട്ടുള്ള കലാവിരുദ്ധകളൊക്കെ നടത്തുക എന്ന് പറഞ്ഞു കേട്ടോ. എന്തായാലും ഞങ്ങളിനി കടകളിലോട്ടും കാര്യങ്ങളിലോട്ടും ഒക്കെ പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. വലിയ നേർച്ച കാര്യങ്ങളൊക്കെ ഇന്ന് നടക്കുമെന്നൊന്നും അറിയില്ല. കാര്യം അത്രയ്ക്കും വലിയ തിരക്കായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു. എല്ലായിടത്തും ഭയങ്കര ക്യൂ ആയിരുന്നേ.
ഏ പാ പോവാം, ബാക്കിലൊക്കെ പോവാം.
സുഖം എല്ലാ ചാനലും.
അവിടെയാ? അവിടെ എല്ലാ സാധനം ഉണ്ടാ?
പക്ഷെ ഒഴുങ്ങാൻ പറ്റല്ലോ,
പോവാന്നേ,
ചെലപ്പുണ്ട്.
നമുക്ക് പോവാന്നേ.
നോക്ക്, ഇത് എപ്പോ തന്നെ പോണം.
ഇപ്പല്ല, നമുക്ക് തൊഴണ്ടേ. ആ ബാ ബാ ഇങ്ങോട്ട് പോ.
പിള്ളേർ വന്ന പാടെ അവർക്ക് വേണ്ട സ്ഥലങ്ങളൊക്കെ അവർ നോക്കിക്കണ്ട് വെച്ചു കേട്ടോ. നമ്മൾ പോലും ഇത്ര സൂക്ഷിച്ചു നോക്കില്ല, അവർ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കുവേ. അവർ കണ്ടുപിടിച്ചിട്ട് ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ ചെറിയൊരു പാർക്ക് പോണക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അവിടെ കയറണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പം എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി കേട്ടോ. അത് ഞാനിവിടെ പറയുന്നില്ല, അതുകൊണ്ട് ആകെ മ്ലാനത അടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നത്. പിന്നെ നമ്മൾ വന്നപ്പോൾ ഫ്രണ്ടിൽ തന്നെ കുറേ അമ്മമാർ നിന്നിട്ട് തിരി വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ നമ്മളോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ കയറിയിട്ട് വന്നിട്ട് മേടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമാരുടെ അടുത്ത് പോയി വിച്ചു രണ്ട് തിരിയൊക്കെ മേടിച്ചു, രണ്ട് പാക്കറ്റ് തിരിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. നമ്മളെല്ലാ പ്രാവശ്യവും തിരിയൊക്കെ കത്തിക്കാറുള്ളതാണ്. അവിടെ പോലീസ് നായയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തിനാണെന്നൊന്നും അറിയില്ല. അവിടെ ഫുള്ള് ഇങ്ങനെ മണപ്പിച്ചൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും കാര്യമുണ്ടോയെന്നും അറിയില്ല കേട്ടോ. അപ്പം അതിനെ കുറച്ച് നേരം നമ്മൾ നോക്കി നിന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ തിരി കത്തിക്കാൻ വേണ്ടിയിട്ട് പോയി കേട്ടോ. ആ ഒരു ക്യൂ കണ്ടില്ലേ സൈഡിൽ കൂടെ പോകുന്നത്, എല്ലാ പ്രാവശ്യവും ഞങ്ങൾ അത് കൂടെ പോയി അവിടെ ഒരു രൂപം ഒക്കെ ഉള്ളതാണ്. അപ്പം അതിലൊക്കെ പ്രാർത്ഥിച്ച് അവിടുന്ന് നേർച്ചയൊക്കെ കിട്ടും. അരിയും അതുപോലെ കുരുമുളകും എല്ലാം കൂടെ കൂട്ടിയിട്ടുള്ള നേർച്ചയൊക്കെ കിട്ടും. അതൊക്കെ നമ്മൾ മേടിക്കാറുള്ളതൊക്കെയാണ്. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ തിരക്കിന് നമുക്ക് പോകാൻ പറ്റില്ല കേട്ടോ. കാര്യം അതുപോണക്ക് തിരക്കാണ്, ഭയങ്കര തിരക്കെന്ന് വെച്ചാൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അത് കണ്ടൊക്കെ നിന്നപ്പോഴത്തേക്ക് വിച്ചു പറഞ്ഞു, നമുക്ക് പിന്നീട് ഒരു ദിവസം വരാം, തിരക്കില്ലാത്തൊരു ദിവസം വരാം, എന്നിട്ട് നമുക്ക് പോയി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു. എട്ടാം മഠത്തിന് ഇനി മുന്നോട്ടേക്കുള്ള വർഷങ്ങളിലൊന്നും ഞാൻ വരില്ല എന്ന് ഞാൻ ഇതോടുകൂടി തീരുമാനിച്ചു കേട്ടോ. കാര്യം നമുക്ക് മര്യാദയ്ക്കൊന്ന് പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ ഒന്നിനും പറ്റില്ല. കാര്യം ഭയങ്കര തിരക്കാണ്. വിശ്വാസികളായ ഒത്തിരി ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ദിവസമാണ് എട്ടാം മഠം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. അങ്ങനെ പിള്ളേരൊക്കെ തിരിയൊക്കെ കത്തിക്കുന്നുണ്ട് കേട്ടോ. എന്തോ വലിയ സംഭവമാണെന്നുള്ള വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു കൈയൊക്കെ പൊള്ളല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറയുമ്പോൾ എന്നെ പുച്ഛിക്കുകയായിരുന്നു കേട്ടോ പൂഞ്ചയൊക്കെ. അപ്പോൾ വിച്ചു അതിന് എന്നെ കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു അവിടെ നിന്നിട്ട്. അങ്ങനെ ഞങ്ങളെ തിരി കത്തി കത്തിരൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് ഇനി കടകളിലോട്ടൊക്കെ പോവാം, കുഞ്ഞുങ്ങളെ കൊണ്ടൊന്ന് എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണേ.
എട്ടാം തിരുനാളിന്റെ ആഘോഷമായ ദിവ്യബലിയിലേക്ക് നാം പ്രവേശിക്കാം. നമുക്ക് വേണ്ടി ഇന്ന് വിശുദ്ധ കുർബാന അർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ബഹുമാനപ്പെട്ട കൊച്ചച്ഛനായിരുന്നു. അച്ഛനിപ്പോൾ ഇറ്റലിയിൽ സേവനം ചെയ്യുന്നു. വളരെ സ്നേഹത്തോടെ.
വെച്ചുവാണിക്കടയിലോട്ടൊക്കെ കയറുന്നതിന് മുമ്പായിട്ട് നേരെ പോയി പിള്ളേരെ ഒന്ന് പാർക്കിൽ കയറ്റാന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങളുടെ പാർക്കാണ് കേട്ടോ ഇത്. അവരുടെ മനസ്സിൽ ഇത് വലിയൊരു പാർക്കാണ്. അപ്പോൾ വന്നപ്പോൾ തൊട്ടേ കയറ്റുമോ കയറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ വിച്ചു പറഞ്ഞെങ്കിൽ അവരെ ഫസ്റ്റ് അതിൽ കയറ്റാം, അല്ലെങ്കിൽ നമ്മൾ സാധനങ്ങളൊക്കെ മേടിച്ച് കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതും ചുമന്നുകൊണ്ട് നിൽക്കേണ്ട വരും. അതുപോലെ തന്നെ ടൈമും പോകും. ഇരുട്ടുന്നതിന് മുമ്പ് ഐറ്റങ്ങളെ ഈ സംഭവത്തിൽ കയറ്റാന്നും പറഞ്ഞിട്ട് പോയി കേട്ടോ.
അങ്ങനെ പൂഞ്ചയും ജാനിയും ചാടി ചാടി കയറുന്നുണ്ടായിരുന്നു. പക്ഷെ പാറപ്പിന് ചെറിയൊരു സ്റ്റാർട്ടിങ് ട്രബിളൊക്കെ ഉണ്ടായിരുന്നു. ആൾക്കൊരു ചെറിയൊരു പേടി പോണക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പൂഞ്ചയോടും പാറുവിനോടും പറയുന്നുണ്ട്, പാറുവിനെയും കൂടെ കൊണ്ടോ അല്ല ജാനിയോടും പൂഞ്ചയോടും പറയുന്നുണ്ട് പാറുവിനെയും കൂടെ പിടിച്ചോണ്ട് പോ പോന്ന്. പക്ഷെ അവർ തിരിഞ്ഞുകൂടി നോക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അവസാനം പാറുവിന് വിഷമമൊക്കെ ആയ കാര്യം കയറാനായിട്ട് പേടിയാണ്, കയറാൻ പറ്റുന്നില്ല. ജാനിക്കുട്ടീനെയൊക്കെ കണ്ടോണം കേട്ടോ, കൊരങ്ങൻ കുഞ്ഞ് ചാടി കയറി പോകുന്നോണക്കാണ് പുള്ളിക്കാരത്തി പോകുന്നത്. അതിൻ്റെ ഇടയ്ക്ക് വിച്ചു കരിക്കിൻ്റെ ജ്യൂസ് കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നേ. നല്ല വിശന്നിരുന്നത് കൊണ്ട് തന്നെ ഞാൻ ആരും നോക്കിയില്ല കേട്ടോ. എനിക്ക് എങ്ങനെയെങ്കിലും അതൊന്ന് വയറ്റിലാക്കണം എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചേച്ചി ചേച്ചിക്ക് കിട്ടിയത് പിള്ളേർക്കൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എല്ലാവരും കൂടെ അവിടെ പോയി നിൽക്കണ്ടല്ലോ എന്നുള്ളൊരു ഭാവത്തിൽ ഞാൻ ഇവിടെ നിന്ന് കുടിക്കുകയാണ്. എനിക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാര്യം എനിക്ക് ഫുഡ് കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ചെറുതായിട്ടൊരു പണിയും കിട്ടിയിട്ടുണ്ടായിരുന്നു പള്ളിയിൽ വന്നപ്പം. അതുകൊണ്ട് തന്നെ ഞാൻ ആകെ വീക്കായി. എനിക്ക് എങ്ങനെയെങ്കിലും തിരിച്ചൊന്ന് വീട്ടിൽ വന്നാൽ മതി എന്നുള്ളൊരു കണ്ടീഷനിലാണ് ഞാൻ നിന്നത്. പിന്നെ കുഞ്ഞുങ്ങളുടെ ഒരു സന്തോഷമല്ലേ, വല്ലപ്പോഴൊക്കെ അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ടാണ് അവരെ നമ്മൾ എന്നാൽ ഫ്രീ ആയിട്ട് പൊക്കോട്ടെ, കുഴപ്പമില്ല, കുറച്ച് നേരം അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം, നമ്മൾ വലിയവർക്കല്ലേ നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി വയ്ക്കാൻ പറ്റുള്ളൂ എന്ന് വിചാരിച്ച് അങ്ങനെ കടിച്ചു പിടിച്ച് നിന്നു. അങ്ങനെ അവർ മാക്സിമം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. പിന്നെ എന്താ പറയുക, ആ ഒരു പൈസ കൊടുക്കുന്നതിനുള്ളൊരു ഇതില്ല കേട്ടോ. കാര്യം പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങളെ ഇറക്കുന്നൊക്കെ ഉണ്ട്. അവർക്ക് അധികം നേരം അതിൽ കളിക്കാനായിട്ടുള്ളൊരു സാവകാശം കിട്ടുന്നില്ല. കാര്യം എത്രയോ കുഞ്ഞുങ്ങൾ വരുന്നതാണ്. അപ്പം കുട്ടികൾ കൂടും തോറും അവർ മുന്നേക്ക് വന്നവരെ ഇറക്കിക്കൊണ്ടിരിക്കും. അവരെ പറഞ്ഞിട്ടും കാര്യമില്ല കേട്ടോ. അങ്ങനെ മാക്സിമം അവരവിടെ എന്താ പറയുക അടിച്ചു പൊളിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എന്ത് സാധനം എടുത്താലും പത്ത് രൂപ എന്ന് പറയുന്ന കട ചേച്ചി കണ്ടു കേട്ടോ. പത്ത് രൂപ, ഇരുപത് രൂപ, മുപ്പത് രൂപ. അത്
ഇവിടുന്ന് നേരെ കയറുന്നത് അവതാറിൻ്റെ ഉള്ളിലേക്കാണ് കേട്ടോ. അവിടെ എല്ലാ ക്രിയേഷൻസും ഉണ്ട്, എല്ലാം ഉണ്ടാക്കി വെച്ചേക്കുന്ന മോഡലാണ്. പിന്നെ ചെറിയൊരു അക്വേറിയം സെറ്റപ്പ് പോലെയൊക്കെ ഉണ്ട്. അപ്പം അങ്ങോട്ടേക്ക് ഒന്ന് ജസ്റ്റ് പോവുകയാണെങ്കിൽ ഞങ്ങളെല്ലാവരും കൂടെ.
വിളിക്കുമ്പോൾ വരുന്ന കോഴിക്കാർപ്പ് മത്സ്യങ്ങൾക്ക് ഫീഡിംഗ് നൽകാം. കൗതുക കാഴ്ചകൾ ആസ്വദിക്കാം. ഇതാ ആസ്വാദ്യകരമായ കാഴ്ചകളുമായി ആസ്വദിക്കാം. ഇതാ ആസ്വാദ്യകരമായ കാഴ്ചകളുമായി കൊരട്ടി എക്സ്പോ നിങ്ങൾക്ക് മുന്നിൽ. വരിക, കൊരട്ടി എക്സ്പോയിലേക്ക് വരിക. ഏവർക്കും സ്വാഗതം.
ഉള്ളി കയറിയപ്പോൾ സൂപ്പർ, എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ല. കടൽ കുതിര, നീരാളി, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങൾ. എന്താ പറയുക, അവതാർ ടൂവിൽ കണ്ട കുറേ സംഭവങ്ങളുണ്ടല്ലോ, അതായത് കടലിനടിയിലുള്ള കുറേ ജീവികൾ, അതിൻ്റെയൊക്കെ ക്രിയേച്ചർ ഉണ്ടാക്കി വെച്ചേക്കാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് കഴിഞ്ഞ് ചേച്ചി ഇത്തിരി തീറ്റ തന്നു. ഞാൻ ആദ്യം വേണ്ടാന്ന് വിചാരിച്ചു, ഇത് എന്തിനാണ് ആ സംഭവം എന്ന് വിചാരിച്ചു. പിള്ളേരെല്ലാവരും പേടിച്ചു. പിന്നെയാണ് മനസ്സിലായി മീൻ കൊടുക്കാനുള്ള തീറ്റയാന്നുള്ളത്.
ഞാൻ ഫസ്റ്റ് വിചാരിച്ചു മുട്ടായി ആണെന്നാണ് കേട്ടോ. ഈ ചേച്ചി എന്താ മറ്റേ ജീരക മുട്ടായി കയ്യിലോട്ട് തരുന്നതെന്ന് വിചാരിച്ച് തിന്നാൻ വായിലിടാൻ വേണ്ടി പോവാന്ന് കണ്ടപ്പോഴാണ് ഈ മീനെ കാണുന്നത്.
നിറച്ച് കോഴിക്കാർപ്പുകൾ കണ്ട കണ്ട ഒരു ലോഡ് കോഴിക്കാർപ്പുകൾ കയ്യിലേക്ക് കീറി വന്നാണ് കേട്ടോ ഫുഡ് എടുക്കുന്നത്. എൻ്റെ പൊന്നേ ഇക്കിളിയായിട്ട് വേണ്ടാവില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും മേടിച്ചേക്കാന്ന് വിചാരിച്ച് ഞാനും മേടിച്ചതാണ് കേട്ടോ.
ജാനിക്കുട്ടി ഭയങ്കര പേടിയായിരുന്നു. അതേപോലെ തന്നെ പൂഞ്ചോലയ്ക്ക്, അതേപോലെ തന്നെ പാറുവിന് ഭയങ്കര പേടിയായിരുന്നു. കണ്ടാവന്മാരുടെ കണ്ട മുകളിൽ കൂടെ ഇട്ടോണ്ടിരിക്കുന്നു. ഞാൻ നേരെ എന്ത് ചെയ്തു, ജാനിക്കുട്ടീനെ ഇങ്ങാട്ടിക്ക് പിടിച്ചു. ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു കേട്ടോ. ജാനിക്കുട്ടീൻ്റെ അടുത്ത് ഇങ്ങോട്ടേക്ക് ആ ഒരു രംഗം ഇതിലുണ്ടാവും, ചിലപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യുടെ ഉള്ളിലേക്ക് കയറി. ഓ അയ്യോ എൻ്റെ പൊന്ന്, ഒരു രക്ഷയില്ല കേട്ടോ, സൂപ്പറാണ്. ഇതൊരു പ്രത്യേക തരത്തിലുള്ളൊരു വൈബാണ് കേട്ടോ, നല്ല ഭംഗിയാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ആ ഒരുമിച്ചിട്ടുള്ള ആ ഒരു വരവും അതേപോലെ തന്നെ ആ കയ്യിലേക്ക് കയറി വരുന്നത് ഒരു കൊച്ചവിടെ മീനെടുത്ത് പൊക്കണം, ഈശ്വരാ. അപ്പം ഞാൻ ജാനിക്കുട്ടീനെ നേരെ വിളിച്ചിട്ട്, ജാനിക്കുട്ടിക്ക് ഭയങ്കര പേടിയായിരുന്നു. അയ്യാ അയ്യോ എന്നുള്ള രംഗമായിരുന്നു ഈ സമയത്ത്. പക്ഷേ ഞാൻ കൈ എന്ത് ചെയ്തു, അങ്ങാട്ടിക്ക് മേടിച്ചിട്ട് അങ്ങാട്ടിക്ക് പിടിപ്പിച്ചു. കണ്ട എൻ്റെ പൊന്നെ, സൂപ്പറായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു.
ആസ്വദിക്കാൻ കോയിക്കാർപ്പ് അലങ്കാര മത്സ്യങ്ങളുടെ നീണ്ട നിര. നിങ്ങൾ വിളിക്കുമ്പോൾ വരുന്ന കോയിക്കാർപ്പ് മത്സ്യങ്ങൾക്ക് ഫീഡിംഗ് നൽകാം. കൗതുക കാഴ്ചകൾ ആസ്വദിക്കാം. ഇതാ ആസ്വാദ്യകരമായ കാഴ്ചകളുമായി കൊരട്ടി എക്സ്പോ നിങ്ങൾക്ക് മുന്നിൽ. വരിക, സിനിമയിലെ കഥാപാത്രങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ. അവതാർ പൻഡോറ
അപ്പോൾ അങ്ങനെ നേരെ മീനുകൾക്കൊക്കെ തീറ്റ കൊടുത്തിട്ട് നേരെ ദേ അപ്പുറത്തെ റൂമിലോട്ട് പോകാൻ പോകാൻ കേട്ടോ. അതെ, നല്ല കുഞ്ഞു മീനുകളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. അവർ സൂപ്പറായിട്ടാണ് കേട്ടോ ചെയ്ത് വെച്ചേക്കുന്നത്, നല്ല അടിപൊളിയായിട്ടാണ് ചെയ്ത് വെച്ചേക്കുന്നത് എല്ലാ കാര്യങ്ങളും. ഈ ട്രീ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. ഇത് നമ്മളുടെ ഫസ്റ്റിലുണ്ട്, അവതാർ ഫസ്റ്റിൽ ഈ മരത്തിൻ്റെ ചെറിയൊരു സീനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, അതത് വിഷ്വലിൽ കാണുമ്പോൾ നല്ല അടിപൊളിയാണ്, സൂപ്പറാണ്. ഞാൻ അമ്മ അമ്മോട് പറയാം, നിനക്കും വേണോ കുറച്ച് ഇതേ ഒരു പിടി വേണമെങ്കിൽ തരാമെന്നും പറഞ്ഞ് ഞാൻ അമ്മൂൻ്റെ അടുത്ത് പറയുന്നുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കേട്ടോ ചെയ്തു വെച്ചത്. നമുക്ക് അമ്പത് രൂപയ്ക്ക് കയറി കാണാനുണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ഫിഷിങ്ങും അതേപോലെ തന്നെ ദേ തുറുക് മക്തോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പുള്ളിക്കാരനെ, തുറുക് മക്തോനെ. ദേ മറ്റേ ആ ഫസ്റ്റിൽ കാണുന്ന ആ ഒരു പട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു നിർത്തിയത് അവിടെ ആ അമ്പത് രൂപ അമ്പത് രൂപ കൊടുത്ത് കയറിയാലും നമുക്ക് നഷ്ടമൊന്നുമില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ അധികം അധികം കാണാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഭംഗിയിലാണ് കേട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചേക്കുന്നത്. ഇത് മറ്റേ ന്യൂ ഇയറിനും കാര്യങ്ങൾക്കൊക്കെ ബീച്ച് സൈഡിലും അവിടെ ഇവിടെയൊക്കെ വരാറുണ്ട് കേട്ടോ ഈ ഒരു എക്സ്പോ കാര്യങ്ങളൊക്കെ. അതിലും വ്യത്യാസമുണ്ട്. കാര്യം ഇത് അവതാറിൻ്റെ മാത്രമാണ്, ഇതിൽ വേറെ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ മറ്റേതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറേ ഉണ്ടാവും, പുലി, സിംഹം, ആന, അങ്ങനെയൊക്കെയുള്ള കുറേ സംഭവം സെറ്റപ്പുകളൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത് അവതാറിൻ്റെ മാത്രമായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്.
ആശംസകൾ.
മൂന്നെണ്ണത്തിനും ഐസ്ക്രീം മേടിച്ചു കൊടുത്ത് സൈലന്റ് ആക്കി ഇവിടെ ഇരുത്തിയേക്കോട്ടോ.
ഏവർക്കും കൊരട്ടി എക്സ്പോയിലേക്ക് സ്വാഗതം.
ഇനിയില്ല കേട്ടോ ഐസ്ക്രീം. ഐസ്ക്രീം ഇന്നത്തെ കഴിഞ്ഞ ഇനി ബജ്ജി മേത്തുടുക്കല്ലേ.
ഐസ്ക്രീം മേടിച്ചു കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ അവിടെയുള്ളൊരു ബോർഡ് കാണാതെ. അവിടെ നമുക്ക് ടേസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു കേട്ടോ. നമുക്ക് ടേസ്റ്റ് ചെയ്തിട്ട് ഏത് വേണമെങ്കിലും മേടിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടായിരുന്നു. ആ നല്ലൊരു ചേട്ടനായിരുന്നു കേട്ടോ, കടയിലെ നല്ലൊരു ചേട്ടനായിരുന്നു. അവരുടെ ദേഹത്തൊക്കെ പറ്റുന്നു എന്ന് കണ്ടപ്പോഴത്തേക്ക് ആ ടിഷ്യൂ പേപ്പറൊക്കെ നമുക്ക് വിളിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പോയത് ബജ്ജി മേടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ ബജ്ജിയൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നമ്മളവിടെ മാറി നിന്നപ്പോഴത്തേക്ക് ഒരു കൊച്ചവിടെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ആ കൊച്ചു ചുമ്മാ അതിൽ ജസ്റ്റ് ഒന്ന് തൊട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുള്ളി വന്നിട്ട് ചോദിച്ചു, ഇത് വേണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ആ കൊച്ചു പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അന്ന് അങ്ങോട്ട് മാറി നിൽക്കാൻ പറഞ്ഞു കേട്ടോ. എനിക്ക് നന്നായിട്ട് ദേഷ്യം വന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ, അവരോടത് മര്യാദയ്ക്ക് പറഞ്ഞാൽ മതി. പക്ഷെ പുള്ളി അത് ഒരുമാതിരിയാണ് കേട്ടോ. ഞാൻ പെട്ടെന്ന് തന്നെ ജാനീനെയും പാറുവിനെയൊക്കെ അവിടുന്ന് മാറ്റി നിർത്തി. എനിക്കിഷ്ടമല്ല കേട്ടോ അങ്ങനെയുള്ളവരുടെ ക്യാരക്ടർ, ഒരുമാതിരിയാണ്. കുഞ്ഞുങ്ങളാണെന്ന് പോലും നോക്കാണ്ട് അയ്യോ മോളെ അതങ്ങനെ പിടിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ഉണ്ട് ഓക്കെയാണ്. പക്ഷെ ഇതൊരുമാതിരിയാണ് കേട്ടോ പുള്ളി പറഞ്ഞത്. ഭയങ്കരമായിട്ട് എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ആ കടയിൽ നിന്ന് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ നിന്നത്. പക്ഷേ മേടിച്ചില്ല കേട്ടോ. കാര്യം ഓരോരുത്തരുടെ ക്യാരക്ടർ പോണക്കിരിക്കും നമ്മൾ ഓരോ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യുന്നതൊക്കെ അല്ലേ. എനിക്ക് അങ്ങനെയുള്ളതൊന്നും ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേറെ കടയിൽ പോയി സാധനങ്ങളൊക്കെ മേടിച്ചു. ഞാൻ ആകെ വിച്ചുവിനോട് ചോദിച്ചിരുന്നത് ഉപ്പിലിട്ട നെല്ലിക്കയും മാങ്ങയൊക്കെയാണ് കേട്ടോ. ഭയങ്കര പ്രൈസായിരുന്നു. എന്നാലും അത് രണ്ട് മൂന്നാളെണ്ണം മേടിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലോട്ട് പോവാണ്. അപ്പം നമ്മുടെ പള്ളിയിലെ വിശേഷമൊക്കെ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി നമ്മുടെ വീഡിയോ എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. Thank you.